ഭക്ഷണം കഴിക്കുന്നതിന് ഒരുപാട് മര്യാദകളുണ്ട്. നമ്മളൊരു സദസ്സിലിരിക്കുകയാണെങ്കിൽ ആ സദസ്സിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നമ്മളെക്കാളും ബഹുമാനിക്കേണ്ടവരും ആദരിക്കേണ്ടവരും വയസ്സായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം. അവർ തുടങ്ങിയ ശേഷം മാത്രമേ നമ്മൾ തുടങ്ങാവൂ. ഭക്ഷണം മുന്നിൽ കൊണ്ടുപോയി വെച്ച സമയത്ത് ഇന്നെ ആരും നോക്കുന്നില്ല, ആരെയൊന്നും കാണുന്നില്ല, മുമ്പിൽ കിട്ടിയതൊക്കെ അടിച്ചങ്ങോട്ട് മാറുകയാണ്. ആ ഒരു സിസ്റ്റം നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഭക്ഷണത്തിന്റെ മുന്നിൽ മര്യാദ വേണം. ആദരിക്കപ്പെടേണ്ടവരുണ്ടെങ്കിൽ അവർ തുടങ്ങിയതിന് ശേഷം നമ്മൾ തുടങ്ങുക. അതാണ് ഇതിന്റെ മര്യാദ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടങ്ങുന്നത് കാണുന്നില്ല. അതുകൊണ്ട് ഉമർ തങ്ങളും അബൂബക്കർ തങ്ങളും വിശപ്പുണ്ട്, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും മുന്നിൽ കിട്ടിയ ആർത്തിയോടെ തിന്നുന്നൊരു സമയവും ഒരു സന്ദർഭവുമാണ്. പക്ഷേ അവിടെയും അദബ് പാലിക്കുകയാണ്, അവിടെയും ബഹുമാനം കീപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു സ്വഭാവമാണത്. കൂടെയുള്ള മക്കൾക്കൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളങ്ങനെ വേറെ ആളുകളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഒറ്റയ്ക്ക് വേഗം പോയി ഭക്ഷണം തിന്നാൻ പാടില്ല. അതിൻ്റെ മര്യാദകളെ ചെറിയ പ്രായത്തിൽ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുണ്ട്, ഒന്നിച്ച് സദസ്സിലിരിക്കുമ്പോൾ മര്യാദയില്ലാതെ പെട്ടെന്ന് ചില കുട്ടികളൊക്കെ ഭക്ഷണം എടുക്കുന്ന സ്വഭാവമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി വന്നിട്ട് ഭക്ഷണം കയ്യിലേക്ക് എടുത്തു. അള്ളാഹു റസൂൽ ആ കുട്ടിന്റെ കൈ പിടിച്ചു, എന്നിട്ട് ആ ഭക്ഷണം വാങ്ങി. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ കൈ കൊണ്ട് ഭക്ഷണം എടുത്തിട്ട് ആ കുട്ടിന്റെ കയ്യിൽ ഭക്ഷണം കൊടുത്തു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ പ്രവർത്തനം കണ്ടപ്പോൾ ഏതൊരാൾക്കും നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ അങ്ങനെന്നല്ലേ, ഒരു കുട്ടി ഭക്ഷണം എടുത്തപ്പോൾ കൈ പിടിക്കേണ്ട ആവശ്യം എന്താണ്? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ അറിയുമോ, നമ്മളെല്ലാവരും ബിസ്മി കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. സ്വാഭാവികമായും ഭക്ഷണം കഴിക്കാൻ കഴിയൂലല്ലോ. ബിസ്മി കൂട്ടി ഭക്ഷണം തുടങ്ങിയ ശൈത്വാന് ആ ഭക്ഷണത്തിൽ കൂട്ടുകൂടാൻ കഴിയൂല. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ ആ ഭക്ഷണത്തിൽ ശൈത്വാന് കൂട്ടുകൂടൂല. അല്ലെങ്കിൽ ശൈത്വാൻ നമ്മുടെ കൂടെ കൂടും, നല്ല തടിയും വെക്കും, നല്ല ഉഷാറാവും ശൈത്വാൻ. പിന്നെ നമ്മളെ ഉപദ്രവിക്കാനും നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് നല്ല ഊർജ്ജം ഉണ്ടാവും. ഭക്ഷണം കിട്ടരുത്. ഓരോ ശരീരത്തിലും ഓരോ ശൈത്വാനുണ്ട്.
അവൻ നമ്മളെ, ആ പിശാച് നമ്മളെ വഴിപിഴപ്പിച്ചു കൊണ്ടേയിരിക്കും, അപകടത്തിലേക്ക് കൊണ്ടുപോയി കൊണ്ടേയിരിക്കും. ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അപ്പോഴെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധ വേണം. ബിസ്മി ചൊല്ലിയിട്ടേ ഭക്ഷണം കഴിക്കാവൂ. ആ ഭക്ഷണത്തിൽ ശൈത്വാന് കൂട്ടുകൂടാൻ കഴിയില്ല. ഇനി വല്ല കാരണത്താലും ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലണം. പകുതിയിൽ വെച്ചാണ് ഓർമ്മ വന്നതെങ്കിൽ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കും, അതോടൊപ്പം ശൈത്വാന് നമ്മുടെ കൂടെ കൂടും. നമ്മൾ ഉഷാറാകുന്നതിനനുസരിച്ചിട്ട് ഓൻ്റെ ആരോഗ്യം നല്ല ഉഷാറാവും. അതപ്പോൾ നമ്മളെ പിഴപ്പിക്കാനൊക്കെ വല്ല ഉഷാറാണ്. നമ്മൾ ഭക്ഷണം കഴിക്കും, ബിസ്മി കൂട്ടിയാൽ അവനിക്ക് നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടുകൂടാൻ കഴിയൂല. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വളരെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവന്റെ ശരീരം മെലിയും, അവനിക്ക് ഉഷാറുണ്ടാവൂല, ഊർജ്ജം ഉണ്ടാവൂല, ആവേശം ഉണ്ടാവൂല, നമ്മളെ വഴിപഴപ്പിക്കാൻ കഴിയൂല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ബിസ്മി കൂട്ടുക എന്നുള്ളത് ഒരു നിസ്സാരമായൊരു കാര്യമായി നമ്മൾ കാണരുത്. നമ്മുടെ മക്കള് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി ഭക്ഷണം കുട്ടിയെ ശൈത്വാൻ, നമ്മളൊക്കെ ബിസ്മി ചൊല്ലിയ കാരണത്താൽ ശൈത്വാനെ ഭക്ഷണത്തിൽ കൂട്ടുകൂടാൻ കഴിയാത്തത് കൊണ്ട് ശൈത്വാൻ ആ കുട്ടിയുടെ കയ്യിലൂടെ ഭക്ഷണം എടുക്കാൻ വേണ്ടി വന്നതാണ്. അതാണ് ഞാൻ ആ കുട്ടിന്റെ കയ്യിൽ പിടിച്ചത്. എന്നിട്ട് ഞാൻ ബിസ്മി ചൊല്ലിയിട്ട് ആ കുട്ടിന്റെ കയ്യിൽ ഭക്ഷണം കൊടുത്തു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം അതാണ്. ചില കുട്ടികൾ വന്നിട്ട് നിങ്ങളെ പാത്രത്തിൽ തന്നെ ഒറ്റടിക്ക് ഇങ്ങനെ വാരുമ്പോ ആ കുട്ടികൾക്ക് നമ്മൾ ബിസ്മി ചൊല്ലിക്കൊടുക്കണം. ബിസ്മി ചൊല്ലിയിട്ട് ആ കുട്ടിന്റെ കയ്യിൽ നമ്മൾ ചൊല്ലിയാൽ മതി, ആ കുട്ടീനെ ചൊല്ലണമെന്നില്ല. ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം എടുത്തിട്ട് ആ കുട്ടിന്റെ കയ്യിൽ കൊടുക്കുക. അല്ലാതെ ആ കുട്ടി വന്നിട്ട്, ഒരു കുട്ടി വന്നിട്ട് തളികയിൽ നിന്ന് ഭക്ഷണം ഒന്നും ബിസ്മിയൊന്നും ചൊല്ലാതെ ഒരു കുട്ടി വന്നിട്ട് കൈയിട്ടെടുക്കുമ്പോൾ അതൊരു പക്ഷേ ശൈത്വാൻ അവനിക്ക് ഭക്ഷണം കിട്ടാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്ന് വരും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അവ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക. ഏത് ഭക്ഷണം കൊടുക്കുമ്പോഴും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ നല്ല ശ്രദ്ധ ഉണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ഉമർ തങ്ങളും അബൂബക്കർ തങ്ങളും റളിയല്ലാഹു അൻഹുമാ അവർ ഭക്ഷണം കഴിക്കാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അള്ളാഹിന്റെ റസൂലിനാണെങ്കിൽ ഭക്ഷണം മുന്നിൽ കണ്ടപ്പോൾ ഒരു മുഖം ഇങ്ങനെ ഓർമ്മ വരികയാണ്. യാ അബൂ അയ്യൂബ്, യാ അബാ അയ്യൂബ്, അബൂ അയ്യൂബുൽ അൻസ്വാരി തങ്ങളെ, അബ്ലിഗ് ബിഹാദാ ഫാത്തിമ, ഫഇന്നഹും ലം തുസിബ് മിസ്ല ഹാദാ മുൻദു അയ്യാം. ദിവസങ്ങളായി ദിവസങ്ങളായി എൻ്റെ പൊന്നാര മോള് ഫാത്തിമ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഭക്ഷണം എൻ്റെ മകള് ഫാത്തിമക്ക് കൊണ്ടു കൊടുക്കണേ അബൂ അയ്യൂബുൽ അൻസ്വാരി തങ്ങളെ. അല്ലാഹുവിന്റെ റസൂലിന്റെ ചിന്തയും അപ്പയും മകളാണ്. ഭക്ഷണം മുന്നിലേക്ക് എത്തിയപ്പോഴേക്ക് മകളെ ഓർമ്മ വന്നു. അതാണ് സ്നേഹം, വല്ലാത്തൊരു സ്നേഹം. ജീവിതത്തിൽ അങ്ങനെ ഒരു ഉപ്പയെയും ഒരു മകളെയും കാണിച്ചു തരാൻ കഴിയൂല, ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. അത്രമാത്രം വല്ലാത്ത സ്നേഹം. അല്ലാ, പത്തിരി, മാംസം, കാരക്ക, പഴുത്ത ഈത്തപ്പഴം, പാകമാകാത്ത ഈത്തപ്പഴം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സും കൽബും നിറഞ്ഞുപോയി, കണ്ണിലൂടെ കണ്ണുകേറുകൾ വന്നുപോയി. അല്ലാ അല്ലാ, വദമഅത് ഐനാ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ വന്നു. എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹ് ചെയ്തത്, എത്ര നല്ല ഭക്ഷണമാണ് അള്ളാഹു മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തന്നത്. അല്ലാഹ് ഖുബ്സുൻ വലഹ്മുൻ വതംറുൻ വബുസ്റുൻ വറുതബുൻ. റൊട്ടിയുണ്ട്, മാംസമുണ്ട്, പഴുത്ത ഈത്തപ്പഴമുണ്ട്, പഴുക്കാത്ത ഈത്തപ്പഴമുണ്ട്. അല്ലാ അല്ലാ, കാരക്കയുണ്ട്, എല്ലാമുണ്ട്. വല്ലദീ നഫ്സി ബിയദിഹി ഇന്ന ഹാദാ ഹുവൻ നഈമുല്ലദീ തുസ്അലൂന അൻഹു യൗമൽ ഖിയാമ. സ്വഹാബത്തെ അറിയുമോ, ഈ ഭക്ഷണം നമ്മൾ കഴിച്ചല്ലോ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ശരീരം ആരുടെ കയ്യിലാണോ ഉടമസ്ഥപ്പെടുത്തിയിട്ടുള്ളത് ആ നാഥനായ റബ്ബിനെ തന്നെയാണ് സത്യം. ഇന്ന ഹാദാ ഹുവൻ നഈം, ഇത് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെക്കുറിച്ച് അല്ലദീ തസ്അലൂന അൻഹു യൗമൽ ഖിയാമ, ഈ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നാളെ മഹ്ശറാവൻ സഭയിൽ ചെന്നിട്ട് റബ്ബിന്റെ ചോദ്യമുണ്ടാകും കേട്ടോ. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. മഹ്ശറാ വൻസഭ വരാനുണ്ട്. അവിടെ എല്ലാ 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 അനുഗ്രഹത്തിനും അള്ളാഹുവിൻ്റെ ചോദ്യം വരാനുണ്ട്. നിനക്ക് നൽകിയ, നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു നാളെ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. സുമ്മ ലതുസ്അലുന്ന, എല്ലാ തഅക്കീദുകളോടുകൂടെയും എല്ലാ ശക്തിയോടുകൂടെയും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്, ഉറപ്പാണ്. ഉമർ ഇബ്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും ഉമർ തങ്ങളോടും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഈ വിഷയത്തിലും നാഥനായ റബ്ബിന്റെ ഈ അനുഗ്രഹത്തിലും അള്ളാഹുവിന്റെ ചോദ്യം ഉണ്ടാവും. നിനക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നീ എന്തു ചെയ്തു? റബ്ബിന്റെ ചോദ്യത്തിന് മറുപടി പറയേണ്ടവരാണ് നമ്മളെല്ലാവരും. കഠിനമായ വിശപ്പില് ലഭിച്ച ആ അള്ളാഹു നൽകിയ ആ ഭക്ഷണം അത് കഴിച്ചിട്ടാണ് അള്ളാഹിന്റെ റസൂല് പറയണത്, ഈ അനുഗ്രഹത്തിനും അള്ളാഹിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹ് നമ്മളോടൊക്കെ അള്ളാഹു ചോദ്യം ചെയ്യാൻ തുടങ്ങി എന്തൊക്കെ ഉണ്ടാവല്ലേ? എത്ര എത്ര നല്ല നല്ല ഭക്ഷണങ്ങളും എത്ര എത്ര നല്ല നല്ല സൗകര്യങ്ങളും. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ, നീ ഞങ്ങൾക്ക് രക്ഷ നൽകണേ റഹ്മാനെ. നിന്റെ ചോദ്യങ്ങൾക്ക് നേരിടാനുള്ള ശക്തി ഞങ്ങൾക്കില്ല അല്ലാ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ സ്നേഹിച്ചു ബീവി ഫാത്തിമത്ത് സുഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ. എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും, നല്ല വീടിൽ താമസിക്കുന്നില്ലേ, ആ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും. നല്ല ഭക്ഷണം കഴിക്കുന്നില്ലേ, നല്ല വസ്ത്രം ധരിക്കുന്നില്ലേ, നല്ല നല്ല യാത്രകൾ നടത്തുന്നില്ലേ, എല്ലാം അള്ളാഹു നമുക്ക് നൽകി. ആ നൽകിയതിനെക്കുറിച്ച് അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അതിന് ഉത്തരം പറയാൻ കഴിയണം. അതിനെന്താണ്? അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളാകണം. ധാരാളം നന്ദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അൽഹംദുലില്ലാ. അത് ധാരാളം വർദ്ധിപ്പിക്കണം. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി കൃത്യമായി 5 വക്ത് നിസ്കാരം നിസ്കരിക്കണം. അതിലൊന്നും യാതൊരു കുറവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി പോകരുത്.
അങ്ങനെ കൃത്യമായി അള്ളാഹുവിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതിനാണ് നമ്മൾ മദനീയ മജ്‌ലിസ് നടത്തുന്നത്. എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, റബ്ബിനിക്ക് നന്ദി അർപ്പിക്കുകയാണ്.